പാറോത്തുനീർ അംഗൻവാടിയിൽ നവംബർ 14 ശിശുദിനത്തോടനുബന്ധിച്ച് കുട്ടികളും രക്ഷിതാക്കളും നാട്ടുകാരും ചേർന്ന് ശിശുദിന റാലിയും തുടർന്ന് വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു. ചടങ്ങിൽ ശ്രീദേവി ടീച്ചർ സ്വാഗതം ആശംസിച്ചു. വാർഡ് മെമ്പർ സന്തോഷ് ഇളയിടത്ത് അധ്യക്ഷതയും ICDS supervisor Geetha P ഉദ്ഘാടനവും നിർവഹിച്ചു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് പത്മനാഭൻ മാസ്റ്റർ, വി വി നാരായണൻ എന്നിവരും ലിജി കെ എസ് നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികളും പായസ വിതരണവും നടന്നു.
ശാന്തിഗീതം എന്നെന്നുമീ ഞങ്ങളോർത്തു നിൽക്കും. അങ്ങു തെളിയിച്ച ദീപനാളം,
അങ്ങു തെളിയിച്ച ദീപനാളം
എന്നെന്നും ഞങ്ങൾ കെടാതെ നിർത്തും.
എന്നെന്നും ഞങ്ങൾ കെടാതെ നിർത്തും.
ജയ് ജയ് ചാച്ചാജി,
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 ജയ് ജയ് ചാച്ചാജി.
ചാച്ചാജി, നന്മ വരുന്നൊരു ചാച്ചാജി, വെള്ളയുടുപ്പും ഇട്ടിട്ട്, റോസാപ്പൂവും വെച്ചിട്ട്, ഗാന്ധി തൊപ്പി ഇട്ടിട്ട്, ചുണ്ട് ചിരി വിരിച്ചിട്ട്, കുട്ടികളാവും നമ്മുടെ എല്ലാം കുശലം പറയും ചാച്ചാജി. നമുക്കെന്താ ചാച്ചാജി? നന്മ വരുന്നൊരു ചാച്ചാജി.
Start. Up, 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 up.
വേഗം വേഗം.
Stop, stop. പാടിക്കോ. ഈ വരുന്ന. ആ. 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 ആ, പറഞ്ഞോ. ആ.
എന്നത് എന്നത്
ആ.
ആനയും ആനയും
ആന താഴെ ആന.
ആന താഴിൽ പോയി, ഏറ്റവും മുകളിൽ പോയി.
പനിനീർ പൂവിൻ ചങ്ങാതി, അതാണു നമ്മുടെ ചാച്ചാജി, അതാണു നമ്മുടെ ചാച്ചാജി. നാടിൻ ചങ്ങല പൊട്ടിക്കാൻ പാടുകൾ പെട്ടൊരു ചങ്ങാതി, അതാണു നമ്മുടെ ചാച്ചാജി. നന്മ നിറഞ്ഞൊരു ചാച്ചാജി, അതാണു ഞങ്ങടെ ജവഹർലാൽ, അതാണു ഞങ്ങടെ ചാച്ചാജി. വിനയത്തിന്റെ കിരീടവുമായി ഇന്നും ഞങ്ങടെ മനതാരിൽ ചിരിച്ചു നിൽപ്പൂ ചാച്ചാജി. പനിനീർ പൂവിൻ ചങ്ങാതി.
ഞാനില്ല ഇങ്ങനത്തെ കളിക്ക്. ഇവർ ഓടിയിട്ടേ ഇല്ല.
2, 3, start. Stop, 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 stop.
ശില്പയുടെ അടുത്ത് രണ്ട് ഗ്ലാസ് ഉണ്ട്.
നിർത്ത്, നിർത്ത്, നിർത്ത്.
ആരോ വിരൽ നീട്ടി മനസ്സിൻ മൺവീണയിൽ ഏതോ മിഴിനീരിൻ ശ്രുതി മീട്ടുന്നു മൂകം. തളരും തനുവോടെ ഇടറും മനമോടെ വിടവാങ്ങുന്ന സന്ധ്യേ, വിരഹാർദ്രയായ സന്ധ്യേ.
Max Oliver Gents Beauty Parlour, State Bank Building, Cherupuzha. ഫേഷ്യലുകൾ, hair spa, hair colour, hair cutting, papaya facial, golden facial, താരൻ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയ പുരുഷ സൗന്ദര്യത്തിന് മാറ്റേകുന്ന എല്ലാവിധ വർക്കുകളും ഉത്തരവാദിത്വത്തോടുകൂടി ഞങ്ങൾ നിർവഹിക്കുന്നു. Max Oliver Gents Beauty Parlour, near State Bank Building, Cherupuzha. ഞങ്ങളുടെ സഹോദര സ്ഥാപനം Green Thara Boutique and Ladies Tailoring, near bus stand, Cherupuzha. Phone 9495043623. Max Oliver Gents Beauty Parlour, near State Bank Building, Cherupuzha.